സ്ത്രീകൾക്ക് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സർജറികളിൽ രണ്ടാമത് വരുന്ന ഒരു സർജറിയാണ് അല്ലെങ്കിൽ ശസ്ത്രക്രിയയാണ് Hysterectomy എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഒരു ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. അത് ഈ ഒരു കാലത്ത് വളരെ വളരെ ലാഘവത്തോടു കൂടെ തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഒരു മുറിവിൽ മഞ്ഞൾ തേക്കുന്ന ലാഘവത്തോട്, അല്ലെങ്കിൽ നമുക്കൊരു മുഴ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഐസ് വെക്കുന്ന ഒരു ലാഘവത്തോടു കൂടെ അത്രയും ഈസി ആയിട്ടാണ് ആ ഒരു ശസ്ത്രക്രിയയെ എല്ലാവരും കാണുന്നത്. എന്നെ കാണാൻ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസിലും കണ്ടുവരുന്ന ഒരു ശസ്ത്രക്രിയ തന്നെയാണ് ഈ ഒരു Hysterectomy എന്ന് പറയുന്നത്. അപ്പൊ Hysterectomy എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ശരീരത്തിന് വേണ്ടതാണോ, അത് നമ്മുടെ ശരീരത്തിനെയും ആരോഗ്യത്തിനും എത്ര തന്നെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഗർഭപാത്രം എടുത്ത് മാറ്റിയിട്ടുള്ള എല്ലാ ശസ്ത്രക്രിയയുടെയും കണക്കുകൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് ശതമാനവും ഒരിക്കലും ലൈഫ് ത്രെറ്റനിങ് കേസസ് അല്ല. എന്ന് വെച്ചാൽ നമ്മുടെ ജീവന് തന്നെ അതൊരു അപായമായി വരുന്ന അല്ലെങ്കിൽ ഒരു ഡേഞ്ചർ ആയി വരുന്ന ഒരു കേസല്ല ഈ ഒരു സർജറിക്ക് കാരണമായിട്ടുള്ളത്. വെറും എട്ട് ശതമാനം കേസുകളിൽ കുറവാണ് എന്തുള്ളത് ക്യാൻസറിന്റെ ഒരു റിസ്ക് ഫാക്ടറായി കാണപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സർജറി എത്രത്തോളം ഇതിന്റെ ഇത് എടുക്കുന്നതാണോ നല്ലത് അല്ലെങ്കിൽ എടുക്കാതിരിക്കുന്നതാണോ നല്ലത് എന്നുള്ളത് നമ്മൾ തീർച്ചയായും വീക്ഷിക്കേണ്ടതും നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ അതിലോട്ട് കടക്കേണ്ടതും. കാരണം ക്യാൻസർ എന്ന് പറയുന്നത് തീർച്ചയായും ക്യാൻസർ ഉണ്ടെങ്കിൽ അതിന്റെ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ അതിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു തേർഡോ ഫോർത്തോ സ്റ്റേജ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത് ഏറ്റവും അനിവാര്യമായ ഒരു ഘട്ടമാണ് ആ ഒരു സമയത്ത്. അപ്പൊ ക്യാൻസർ അല്ലാത്ത കാരണങ്ങളാൽ അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾ ഇനി വേണ്ട എന്നുള്ള ഒരു കാരണം വെച്ചുകൊണ്ട് മാത്രം നമ്മൾ ഗർഭപാത്രം റിമൂവ് ചെയ്യുന്നത് ഒരിക്കലും നമ്മുടെ ആരോഗ്യത്തിന് ഒരിക്കലും തന്നെ അതൊരു നല്ല കാര്യമല്ല. ഇത് കാരണം വരുന്ന പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നമുക്ക് ഇനിയും കൂടുതൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു മാറ്റം, ഗർഭപാത്രം എടുത്തു കഴിഞ്ഞാൽ തന്നെ വരുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ശാരീരികമായിട്ട് ഒരു മാറ്റം വരും. നമ്മൾ ഫിസിക്കലായി ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെ വലിയൊരു മാറ്റം വരുന്നുണ്ട്. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ എപ്പോഴും അവരുടേതായ ഒരു സ്ട്രക്ചർ ഉണ്ട് എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുവാനും അതേപോലെ തന്നെ അതിനെ ജന്മം നൽകുവാനും കേപ്പബിൾ ആയിട്ടുള്ള ഒരു കറക്റ്റ് ബോഡി സ്ട്രക്ചർ ആണ് സ്ത്രീകൾക്കുള്ളത്. ആ ഒരു ഹിപ്പ് ജോയിന്റ് ആണെങ്കിൽ പോലും വൈഡർ ആണ്, അവിടെ ഉള്ള ഓപ്പണിങ്സ്, അവിടെയുള്ള ജോയിന്റ്സ് എല്ലാം തന്നെ ആ ഒരു രീതിയിൽ സ്ട്രക്ചർ ആയിട്ടുള്ള ഒരു ഒരു ബോഡി ഷേപ്പാണ് സ്ത്രീകൾക്കുള്ളത്. ഇതിൽ ഭയങ്കരമായ ഒരു കോട്ടം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ അവരുടെ റിബ് കേജ് പോലും താഴോട്ട് വരികയും പലതരം ഇതിനെല്ലാം കാരണം എന്ന് പറയുന്നത് ഈ ഒരു യൂട്രസ് എന്ന് പറയുന്നത് പലതരം ടെൻഡോൺസ് ടെൻഡോൺസ് എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഒരു ടെന്റ് കെട്ടുകയെന്ന് വിചാരിക്കുക അല്ലെ, അതിന് സ്റ്റേ പോലെ നമ്മൾ പലതരം കയറുകൾ എല്ലാ സൈഡിലോട്ടും നമ്മൾ കെട്ടി വെക്കാറുണ്ട് അല്ലെ, അതിന്റെ ഒരു സ്ട്രക്ചറിന്റെ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ എല്ലാ ജോയിന്റുകൾക്കും എല്ലാതരം പിന്നെ അവയവങ്ങൾക്കും ഉള്ളത് ടെൻഡോൺസ് എന്ന് പറയുന്നത് ഒരു സ്റ്റേ പോലെ നമ്മുടെ സ്ട്രക്ചറിനെ അവിടെ നിലനിർത്തുവാനും നിൽക്കാനും ഉള്ള സ്റ്റേ ഒരു ടെൻഡോൺ എന്ന് പറയുന്നത് പലതരം സ്ട്രക്ചർ തമ്മിലും കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട ഏറ്റവും മധ്യത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട അവയവം എടുത്തു കളയുമ്പോൾ തന്നെ അതിന്റെ കൂടെ തന്നെ സ്ട്രക്ചർ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി കൊടുക്കുന്ന പലതരം സ്ട്രക്ചറുകളും മാറി മറിയുന്നുണ്ട്. ഈ ടെൻഡോണിന്റെ അഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഈ ഒരു ബോഡിയുടെ അപ്പിയറൻസിൽ വരുന്ന കോട്ടം. അപ്പൊ ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് തന്നെ അവരുടെ ശാരീരിക ഭംഗി പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അതിലും കൂടുതൽ അവരെ ശാരീരികമായി തന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് ഈ ഒരു ടെൻഡോൺ കട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഗർഭപാത്രം റിമൂവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. ശരീരത്തിൽ വരുന്ന സ്ട്രക്ചറിന്റെ ഒരു കോട്ടം കാരണം അല്ലെങ്കിൽ ഒരു പ്രശ്നം കാരണം വരുന്ന ഒരു ബാക്ക് പെയിൻ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ ഒരു Hysterectomy കാരണം കാണപ്പെടാറുള്ളത്. അപ്പൊ ഈ ടെൻഡോൺസിന്റെ അഭാവത്തിൽ തന്നെയാണ് ഈ ബാക്ക് പെയിൻ വരുന്നതും. എത്ര തന്നെ നമ്മൾ എക്സസൈസ് ചെയ്താലും, ബാക്ക് എക്സസൈസ് ചെയ്താലും, വെയിറ്റ് കുറച്ചാലും, അല്ലെങ്കിൽ എത്ര തന്നെ ന്യൂട്രിയൻസ് കൊടുത്താലും തീരെ തന്നെ മാറി കിട്ടാത്ത തരത്തിലുള്ള ഒരു ബാക്ക് പെയിൻ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും എന്നല്ല, ഒട്ടുമിക്ക കേസിലും കാണപ്പെടാറുള്ള ഒരു പ്രശ്നമാണ് ഈ ഒരു ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അപ്പൊ ബാക്ക് പെയിൻ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ശരീരത്തിനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മൂത്രത്തെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുന്ന ഒരു അവസ്ഥ. ഈ സർജറി നടന്നിട്ടുള്ള തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളിലും ഈ ഒരു യൂറിനറി ഇൻകോണ്ടിനൻസിന്റെ പ്രശ്നം തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഇത് പലപ്പോഴും അവിടുത്തെ മസിൽ വീക്ക് ആവുകയും മസിൽ എത്ര തന്നെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്തു ചെയ്താലും ഈ ഒരു ടെൻഡോണിന്റെ അഭാവം കാരണം വരുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് യൂറിനറി ഇൻകോണ്ടിനൻസ്. അപ്പൊ ചില സാഹചര്യങ്ങളിൽ മൂത്രം പിടിച്ചു നിർത്തേണ്ട സാഹചര്യം, നമ്മൾ പുറത്താണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലാണെങ്കിലോ നമ്മൾക്ക് പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗിൽ ഇരിക്കുകയാണെങ്കിലോ ഒക്കെ നമ്മൾക്ക് അറിയാവുന്നതാണ്, മൂത്രം പിടിച്ചു നിർത്താനുള്ള ഒരു ശേഷിയില്ലെങ്കിൽ എത്രത്തോളം നമ്മുടെ ഒരു ഒരു ലൈഫിനെ ബുദ്ധിമുട്ടിക്കും. നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ അടിഞ്ഞ് അടഞ്ഞു കൂടേണ്ട ഒരു അവസ്ഥ വരുന്നത് നമ്മൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ടതില്ല, എത്രത്തോളം ബുദ്ധിമുട്ടിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ മെന്റൽ പ്രശ്നങ്ങൾ, ഫിസിക്കലായിട്ടുള്ള ഇത്രയും ബുദ്ധിമുട്ടുകൾ നമ്മൾ ഒരു ഈ ഒരു സർജറി നടന്നിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇമോഷണൽ ആയിട്ടുള്ളത് അതിനെ ഒരു നൂറ് ഇരട്ടി അല്ലെങ്കിൽ ഇരുന്നൂറ് ഇരട്ടി വർദ്ധിപ്പിക്കുകയാണ്. കാരണം ഇമോഷണലി നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് കാരണം വരുന്ന ഒരു പീരിയഡ് ടൈംസിൽ സ്ത്രീകൾക്ക് അനുഭവിക്കപ്പെടാറുള്ള ഒരു മൂഡ് സ്വിങ്സ് അല്ലെങ്കിൽ ഒരു ഇമോഷണൽ റോളർ കോസ്റ്റർ എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എപ്പോഴും കരയുന്ന, ദേഷ്യം വരുന്ന, അല്ലെങ്കിൽ എല്ലാറ്റിനും സങ്കടം വരുന്ന ഒക്കെ ഉള്ള ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥ എപ്പോഴും ഒരു മൂന്നോ നാലോ ദിവസമല്ല, എപ്പോഴും തന്നെ നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു സാഹചര്യത്തിൽ കാണപ്പെടാറുള്ളത്. എപ്പോഴും അത് പരിഹരിക്കുവാനോ അല്ലെങ്കിൽ അതിനായിട്ടുള്ള ഒരു ഹോർമോണൽ ട്രീറ്റ്മെന്റ്സോ എടുത്താൽ പോലും പലപ്പോഴും അത് മതിയാവാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും കാണപ്പെടാറുള്ളത്. അതേപോലെ തന്നെ ഇമോഷണലി വരുന്ന ഒരു പ്രശ്നം തന്നെയാണ് അവരുടെ കപ്പിൾസ് അല്ലെങ്കിൽ ഭർത്താക്കന്മാരുമായി ബന്ധപ്പെടാനുള്ള ഒരു ലിബിഡോ, നമ്മൾക്ക് ആ ഒരു ഏർജ് അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ്, ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അതെല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയും അതേപോലെ തന്നെ അവരുടെ പാർട്ട്ണറുടെ കൂടെ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ കൂടെ വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡിറ്റാച്ച്മെന്റ്, ഒരു അകൽച്ച വരുന്ന ഒരു അവസ്ഥയും കാണപ്പെടാറുണ്ട്. ഇതേപോലെ തന്നെ ഫിസിക്കലായി പറയുമ്പോൾ ഫ്രാക്ചേഴ്സ് വരാനുള്ള അവസ്ഥ അല്ലെങ്കിൽ ഫ്രാക്ചേഴ്സ് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. കാരണം ഓസ്റ്റിയോപോറോസിസ് അല്ലെങ്കിൽ അവരുടെ എല്ലിന്റെ ബലം കുറയുകയും ഡെൻസിറ്റി കുറയുകയും അതേപോലെ തന്നെ വളരെ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ ഒരു വെയിറ്റുള്ള ഒരു ബക്കറ്റ് പിടിച്ചത് കാരണം തന്നെ ഫ്രാക്ചേഴ്സ് വരാനുള്ള ഒരു സാധ്യത, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് അറിയാതെ കുറച്ച് കനം കൂടി കൂട്ടി വെച്ചത് കാരണം വരുന്ന കാലിൽ വരുന്ന ഫ്രാക്ചേഴ്സ്, അങ്ങനെ ഇങ്ങനെ പലതരം പ്രശ്നങ്ങളാണ് ഈ ഒരു ശസ്ത്രക്രിയ കാരണം വരുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന എല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു ശസ്ത്രക്രിയ ശരിക്കും വേണ്ടതാണോ, അല്ലെങ്കിൽ അതിന്റെ ഒരു ഗെയിൻ എന്താണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രശ്നം എന്താണ് എന്നുള്ളത് വേ ചെയ്തിട്ട് വേണം, അതൊന്ന് അളന്നിട്ട് വേണം ഇതിലോട്ട് കടക്കണോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇതിന്റെ ഒപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ് കാർഡിയോവാസ്കുലർ ഡിസീസ്. തീർച്ചയായിട്ടും ബ്ലോക്കുകളും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നതിനെല്ലാം ഉള്ള ഒരു വളരെ അധികമായിട്ടുള്ള ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ് ഈ ഒരു ഗർഭപാത്രം എടുത്തത് കഴിഞ്ഞിട്ടുള്ള ഒരു ശാരീരിക അവസ്ഥ എന്ന് പറയുന്നത്. മാത്രമല്ല വളരെയധികം വെയിറ്റ് ഗെയിൻ, ഈ ഒരു സർജറി കഴിഞ്ഞ് ഒരു വർഷത്തിന് ഉള്ളിൽ തന്നെ ഒരു ഇരുപതോ അല്ലെങ്കിൽ മുപ്പതോ കിലോ വർദ്ധിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളെപ്പോഴും ഈ ഒരു സർജറി കഴിഞ്ഞാൽ കാണപ്പെടാറുള്ളത്. അപ്പൊ ഇത്രയും അധികം ദോഷങ്ങളുള്ള ഒരു കാര്യത്തിലോട്ട് നമ്മൾ തീർച്ചയായും നമ്മൾ അറിയേണ്ടതാണ്. നമ്മൾ കടക്കുന്നതിന് മുന്നേ അത് പഠിക്കേണ്ടതും അറിഞ്ഞിട്ട് അറിഞ്ഞതിനും ശേഷമാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു അവയവം നമ്മുടെ ശരീരത്തിൽ നിന്നും എടുത്തു കളയേണ്ടത്. കാരണം ഇത് വെറും ഒരു കുഞ്ഞിന് ഗർഭം ധരിക്കുവാനുള്ളത് മാത്രമല്ല, നമ്മുടെ മൊത്തം ബോഡിയുടെ സ്ട്രക്ചറിനെ പിന്നെ പിടിച്ചു നിർത്തുന്ന അല്ലെങ്കിൽ സ്ട്രക്ചറിന് പിൻബലം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു അവയവമാണ് യൂട്രസ് എന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ എല്ലാത്തരം ഇമോഷണൽ, നമ്മുടെ മെന്റൽ ഹെൽത്ത് എല്ലാറ്റിനെയും എഫക്ട് ചെയ്യുന്ന ഒരു കാര്യവും കൂടെ തന്നെയാണ് യൂട്രസും അതേപോലെ തന്നെ ഓവറീസും എന്ന് പറയുന്ന നമ്മുടെ അവയവങ്ങൾ. അപ്പോൾ മെനോപോസിന് ശേഷമോ എന്ന് വെച്ചാൽ ആർത്തവം നിന്നതിന് ശേഷമോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി പ്ലാനിങ് കഴിഞ്ഞു, കുട്ടികൾ ഇനി വേണ്ട എന്ന് തീരുമാനിച്ചതിന് ശേഷമോ ഗർഭപാത്രം വേണ്ട എന്നുള്ള ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ പ്രധാനമായി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ക്യാൻസർ റിസ്ക് ഉള്ള ഒരു അവയവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാൻസർ റിസ്ക് എല്ലാ അവയവങ്ങൾക്കും ഉണ്ട്. അതേപോലെ തന്നെ യൂട്രസിനും ഉള്ള ഒരു റിസ്ക് വെറും എട്ട് ശതമാനത്തിലും കുറവാണ്. അപ്പൊ ഇത്രയും ചെറു ചെറിയൊരു റിസ്ക് ഫാക്ടർ ഉള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇത്രയും അധികം ദോഷങ്ങൾ വരുത്തുന്ന രീതിയിലുള്ള ഒരു സർജറി നടത്തേണ്ട ഒരു ആവശ്യമില്ല. തീർച്ചയായും ആവശ്യമുണ്ടെങ്കിൽ അത് എടുത്തു കളയേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്രയും ചെറിയൊരു കാര്യം, ഇപ്പോൾ ഫൈബ്രോസിസ് കാരണം അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് കാരണം അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ് കാരണം ഒക്കെ നമ്മളത് ആ ഒരു യൂട്രസ് വേണ്ട എന്ന് തീരുമാനിച്ച് നമ്മൾ എടുത്തു കളയുന്നതിന് മുന്നേ നമ്മൾ തീർച്ചയായും നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ ഒരു കാര്യങ്ങൾക്കെല്ലാം തന്നെ നമ്മുടെ ഡയറ്റിലോ അല്ലെങ്കിൽ മരുന്നുകളോ ഉണ്ടോ എന്നുള്ളത് ആലോചിക്കാവുന്നതാണ്. കാരണം ഇതെല്ലാം തന്നെ അത്രയും വലിയ ഒരു ബുദ്ധി തീർച്ചയായും ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇത് എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇത്രയും അധികം നമ്മുടെ ശാരീരികമായി നമ്മളെ അല്ലെങ്കിൽ മാനസികമായി പോലും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഡയറ്റിലൂടെ എങ്ങനെ തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ ഈ മുന്നേ പറഞ്ഞ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ ഹെവി ബ്ലീഡിങ്, എൻഡോമെട്രിയോസിസ്, അതേപോലെ തന്നെ ഹെവി സൈക്കിൾസ്, അപ്പോൾ ഇതിനെല്ലാം ഉള്ള നമ്മുടെ ഭക്ഷണ രീതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കാണാം. ഏറ്റവും പ്രധാനപ്പെട്ടത് സോയ്, അതേപോലെ തന്നെ ഡെയറി പ്രൊഡക്ട്സ്. ഇത് ഇതെല്ലാം തന്നെ നമ്മുടെ ആഹാര ക്രമീകരണത്തിൽ കുറക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഈസ്ട്രജൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിനെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഹോർമോണിനെ വളരെയധികം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന എല്ലാ ഡെയറി പ്രൊഡക്ട്സും. കാരണം നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മൾ ചിക്കൻ ഫാം കോഴീനെ മരുന്ന് കുത്താറുണ്ട് എന്നുള്ളത്. അതൊരിക്കലും ഒരു വാസ്തവമുള്ളതല്ല. കാരണം അതൊരു നഷ്ടക്കച്ചവടമാണ്. മറിച്ച് പശുക്കളിൽ അല്ലെങ്കിൽ ആടുകളിൽ അങ്ങനത്തെ വലിയ കാലം ദീർഘകാലം ജീവിക്കുന്ന ഫാം ആനിമൽസിൽ ഈസ്ട്രജൻ കുത്തി ഹോർമോൺസ് കുത്തിവെക്കുന്നത് പലപ്പോഴും കാണപ്പെടാറുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇപ്പോൾ കിട്ടുന്ന മിൽക്ക് അല്ലെങ്കിൽ ഡയറി പ്രൊഡക്ട്സ് എല്ലാം കുറച്ച് ഈസ്ട്രജൻ്റെ അളവ് അധികമായിട്ട് അതിൽ ട്രേസസ് കാണപ്പെടാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾ തീർച്ചയായും ഡയറി പ്രൊഡക്ട്സും സോയ പ്രൊഡക്ട്സും കുറച്ച് കുറയ്ക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഷുഗർ എന്ന് പറയുന്നത്. അത് റിഫൈൻഡ് ഷുഗർ ആണെങ്കിലും ശരി, നമ്മുടെ പിന്നെ അരി, ഗോതമ്പ്, ചോളം, റവ, രാഗി, ഇങ്ങനത്തെ ഗ്രെയിൻസ് ആൻഡ് മില്ലറ്റ്സ് എല്ലാം തന്നെ ഇൻസുലിൻ പ്രൊഡക്ഷൻ കൂട്ടുന്നതാണ്. അപ്പോൾ ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും പലതരത്തിലും അതിനെ ദോഷം ചെയ്യുന്നുണ്ട്. അധികമായിട്ടുള്ള ഇൻസുലിൻ പ്രൊഡക്ഷൻസ് പോലും നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ പറഞ്ഞ ഷുഗേഴ്സ് ഷുഗേഴ്സ് പോലും നമ്മുടെ ശരീരത്തിനെ ഭയങ്കരമായി ഓക്സിഡൈസ് ചെയ്യുകയും ബ്ലോക്കിനും അതേപോലെ തന്നെ നമ്മുടെ സിസ്റ്റ് ഫോർമേഷനും ഫൈബ്രോസിസിനും പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള. അപ്പോൾ ഈ ഷുഗർ കുറച്ചാൽ തന്നെ രണ്ട് കാര്യം കാര്യങ്ങളാണ് നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുന്നത്. ഒന്ന് ഈ ഷുഗറിന്റെ ഡാമേജ് തന്നെ, അതേപോലെ തന്നെ ഷുഗർ കാരണം വരുന്ന ഇൻസുലിനും നമുക്ക് ശരീരത്തിൽ കുറക്കാൻ പറ്റുന്നതാണ്. ക്രൂസിഫറസ് വെജിറ്റബിൾസ് അല്ലെങ്കിൽ ലീഫി വെജിറ്റബിൾസ്, ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറിയിലുള്ള ഇലവർഗ്ഗങ്ങൾ നന്നായിട്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ആഹാര ക്രമീകരണത്തിൽ വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ വക ബാലൻസുകൾ, ഹോർമോൺസിനെ ബാലൻസ് ചെയ്യുവാനും നമ്മുടെ ശരീരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ്, മിനറൽസും വിറ്റമിൻസും ആണ് ഈ വക എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നത് ഈ വിറ്റമിൻസും മിനറൽസും ആണ്. ഈ ഫൈറ്റോ ന്യൂട്രിയൻസ്, സ്മോൾ ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയും. മാക്രോ ന്യൂട്രിയൻസ് പ്രധാനപ്പെട്ട ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് ചെറുകിട കാര്യങ്ങളും. അപ്പോൾ പക്ഷേ ഈ ചെറിയ ചെറിയ ന്യൂട്രിയൻസ് ആണ് നമ്മുടെ മൈന്യൂട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹോർമോണൽ ലെവൽസും അതേപോലെ തന്നെ ചെറിയ ചെറിയ ഏറ്റക്കുറവുകളെല്ലാം പരിഹരിക്കുവാൻ വളരെയധികം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ വിറ്റമിൻ എ ഹൈ ആയിട്ടുള്ള ഫുഡ്സ്, എക്സാമ്പിൾ ക്യാരറ്റ്. അപ്പോൾ നമ്മുടെ ഫൈബ്രോയിഡ്സ് ഉണ്ടാവുന്നത് എൻഡോക്രൈൻ ഹോർമോൺസ് കാരണം തന്നെയാണ്. അപ്പോൾ അതിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് വിറ്റമിൻ എ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫൈബ്രോയിഡ്സ് ഉള്ളവർക്ക് വിറ്റമിൻ എ ഉള്ള വെജിറ്റബിൾസ് അധികമായിട്ട് എടുക്കുന്നതും വളരെ നല്ലതാണ്. അതേപോലെ തന്നെ വിറ്റമിൻ ഡി എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റമിൻ തന്നെയാണ്. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ആരും തന്നെ കറക്റ്റ് ആയിട്ടുള്ള ഒരു വെയിൽ കിട്ടാത്ത ഒരു അവസ്ഥ വരാറുണ്ട്. വെയിൽ കിട്ടിയാൽ പോലും നമ്മളുടെ ശരീരം കറക്റ്റായിട്ട് അത് സിന്തസൈസ് ചെയ്യാത്ത ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മുടെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗട്ട് ബാക്ടീരിയ ഇല്ലാത്തത് കാരണം, നമ്മുടെ ഗട്ട് ബാക്ടീരിയ വളരണമെങ്കിൽ നല്ല ഭക്ഷണം കഴിക്കണം, അതുപോലും ഇല്ലാത്തത് കാരണം മൊത്തത്തിലൊരു ഡിസോർഡറിലാണ്. അതുകൊണ്ട് സപ്ലിമെന്റ്സ് തന്നെ എടുക്കുക. ഒരു അറുപതിനായിരം യൂണിറ്റ് ആഴ്ചയിൽ ഒന്ന് എടുക്കുന്ന രീതിയിൽ വൈറ്റമിൻ ഡി പോലും സപ്ലിമെന്റ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സൂക്ഷിച്ചത് കൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ എല്ലാ വക ശാരീരിക പ്രശ്നങ്ങളും ഡയറ്റിലൂടെ തന്നെ മരുന്നെടുക്കാതെ അത്യാവശ്യത്തിന് മാത്രം മരുന്നെടുത്ത് ബാക്കിയുള്ള എല്ലാ നമ്മുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ മരുന്ന് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഭക്ഷണം തന്നെയാണ്. നമ്മൾ ആഹാരം കഴിക്കുന്നത്, നമ്മൾ ഭക്ഷിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ശരീരത്തിൽ നല്ല ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും ആദ്യം നമ്മൾ നോക്കേണ്ടത് എന്താണ്? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റാണോ, നല്ലതാണോ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു ആഹാര ക്രമീകരണം അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നുള്ളത് ഫസ്റ്റ് നോക്കിയതിന് ശേഷം വേണം മറ്റുള്ള എല്ലാ കാര്യങ്ങളിലോട്ടും കടക്കുവാൻ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷം എന്നിട്ടും മാറിയിട്ടില്ലെങ്കിൽ അതിനായിട്ടുള്ള കുറച്ച് മെഡിക്കേഷൻസ് എടുത്ത് അങ്ങനെ നോർമൽ ആക്കിയതിന് ശേഷം വേണം. എന്നിട്ടും അത്രയും അനിവാര്യമായ ഘട്ടത്തിൽ മാത്രമാണ് Hysterectomy നടത്തേണ്ടത്. അപ്പോൾ അത് ഇപ്പോൾ ഒരു ഡോക്ടർ നിർദ്ദേശിച്ചു പറഞ്ഞു എന്ന് ഉള്ള ഒരു റീസൺ കൊണ്ട് മാത്രം അത് ചെയ്യേണ്ട ഒരു കാര്യമില്ല. നമ്മൾ സ്വന്തം തന്നെ അത് പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ ദോഷങ്ങളും അതിൻ്റെ കോട്ടങ്ങളും നമ്മൾ നന്നായി അറിഞ്ഞതിന് ശേഷം മാത്രം ആണ്, അത് അനിവാര്യമാണെങ്കിൽ മാത്രമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.